അപ്പൊ അങ്ങനെ ആ രാത്രി ഞാനും ടൊവിനോവും പൃഥ്വിരാജും റൂമിലിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഹാപ്പി ആയിട്ട് സംസാരിച്ച്. നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് മറുപടി കൊടുക്കണം എനിക്ക് തോന്നിയാൽ ഞാൻ മറുപടി തരും, അല്ലെങ്കിൽ വേണ്ട ശ്രീജിത്തിന് വളരെ പൊളൈറ്റായിട്ട് ഞാൻ പറയും. ചില സിറ്റുവേഷൻസിൽ നമ്മൾ വായടയ്ക്കുന്നത് ചില സത്യങ്ങൾ ജയിക്കണം, അതിനു വേണ്ടിയാണ് നമ്മൾ സൈലൻസ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്.
മലയാള സിനിമയിൽ ഇപ്പം സംഭവിക്കുന്ന എന്താണ് സാർ അതിന് സാറിന്റെതായിട്ടുള്ള രീതിയിൽ പറയാനുള്ള ഇപ്പം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച്?
എനിക്ക് മീഡിയയോട് ഭയങ്കര ഒരു അമ്മ അസോസിയേഷൻ പൊളിഞ്ഞു എന്നുള്ള രീതിയിൽ പ്രൊജക്ട് ചെയ്യുന്നു. ചില വിഷയങ്ങൾ വരുന്നത് ചില വ്യക്തികളുடைய പേഴ്സണൽ തിങ്സ്. കാശിക്ക് വേണ്ടി പ്രശസ്തിക്ക് വേണ്ടിയും ചീറ്റ് ചെയ്യുന്ന ഒരുപാട് പെണ്ണുകളുണ്ട്. അതേപോലെ പെണ്ണുകളെ സെക്ഷുവലി ഹറാസ് ചെയ്യുന്ന ഒരുപാട് ആണുകളുണ്ട്. തെറ്റ് ചെയ്താൽ അവർക്കുള്ള ശിക്ഷ കിട്ടണം. ഇൻഡസ്ട്രിയെ ദയവേത് നെഗറ്റീവ് വിഷയങ്ങൾ കൊണ്ടുവരരുത്. പൃഥ്വിരാജ് പറഞ്ഞതുപോലെ, ടൊവിനോ പറഞ്ഞതുപോലെ, ആസിഫ് പറഞ്ഞതുപോലെ ഞാൻ ആദ്യം തൊട്ടേ പറയുന്നുണ്ട്, അവർക്കുള്ള ശിക്ഷ കിട്ടണം. അത് നിയമത്തിൽ അത് വകുപ്പ് ഉണ്ടാവണം. ഉണ്ടായാൽ അത് നടത്തി കാണിച്ചാൽ എനിക്കും ഹാപ്പി, നിങ്ങൾക്കും ഹാപ്പി.